Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് thrissur ടൗണിൽ നിന്നും 4 കിലോമീറ്റർ ചുറ്റളവിലായി പാടുകാട് എന്ന സ്ഥലത്ത് നല്ലൊരു ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ടൗണിൽ നിന്നും 4 കിലോമീറ്റർ ചുറ്റളവിലായി പാടുകാട് സെൻറ്ററിൽ നിന്നും 850 മീറ്ററുള്ള ഈ ഫ്ലാറ്റ് ഇരിക്കുന്നിടത്തേക്ക് നന്ദനം അപ്പാർട്ട്മെൻറ്റ് പാരഡൈസ് വില്ലയിലാണ്. സെക്കൻഡ് ഫ്ലോറോട് കൂടിയാണ് ഈ ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. നന്ദനം പാരഡൈസ് അപ്പാർട്ട്മെൻറ്റ് വില്ലയിലാണ്. ഓപ്പൺ കാർ പാർക്കിങ്ങോട് കൂടിയാണ് 699 സ്ക്വയർ ഫീറ്റ് അളവിൽ ഈ ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യത്തോടും കൂടിയ ഒരു ഫ്ലാറ്റാണ്. ആദ്യം തന്നെ ഹാളാണ്, വലിയൊരു ഹാളാണ്. കബോർഡ് വർക്കോടും റൂഫിന് LED പതിപ്പിച്ച സൗകര്യങ്ങളോടും കൂടി നല്ലൊരു വലിയൊരു ഹാളോട് കൂടിയാണ് ഈ ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഹാളിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഷോക്കേസിന്റെ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹാളിൽ നിന്നും നേരെ പോകുന്നത് ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വലിയൊരു ബെഡ്റൂമാണ്. അറ്റാച്ചിന്റെ ബാത്റൂമോട് കൂടിയാണ് ബെഡ്റൂം പണി കഴിച്ചിട്ടുള്ളത്. വലിയ കട്ടിലൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ പോണത് കിച്ചണിലേക്കാണ്. കിച്ചണിൽ എല്ലാ സൗകര്യവും കൂടിയ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ പെരുമാറാൻ പറ്റിയ നല്ലൊരു കിച്ചണാണ്. പിന്നെ വേണ്ടത് ബാൽക്കണിയാണ്. ബാൽക്കണി നല്ല രീതിയിൽ എല്ലാ സൗകര്യവും ബാൽക്കണി ചെയ്തിട്ടുണ്ട്. thrissur ടൗണിൽ നിന്ന് 4 കിലോമീറ്ററും ദയ ഹോസ്പിറ്റലിൽ നിന്ന് 1.5 കിലോമീറ്ററുള്ള ഈ ഫ്ലാറ്റിലേക്ക് വരാൻ പോകുന്ന അമൃത ഹോസ്പിറ്റലിൽ നിന്നും 850 മീറ്ററുള്ള, അതുപോലെ തന്നെ Chinmaya Mission College, cooperative public school എല്ലാം തന്നെ ഇത് അടുത്ത സ്ഥിതി ചെയ്യുന്നുണ്ട്. എല്ലാ സൗകര്യത്തോടും കൂടി ഈ ഫ്ലാറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ഓണറെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. ഓണറുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്.